Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയ് മാസത്തിൽ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ ചെയ്യാവുന്ന കൃഷികളാണ്. അപ്പോൾ പുതിയ സീഡ്സൊക്കെ നമ്മൾ ഇടുമ്പോൾ മഴക്കാലത്തിന് കൂടെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് സ്യൂട്ടായിട്ടുള്ളത് ഏതൊക്കെയാണ് നമുക്കിപ്പോൾ നട്ട് വളർത്താൻ പറ്റിയത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ ഈ കൃഷി വീഡിയോസ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയണത് ഓൾ സീസണിൽ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്താവുന്ന വിളകളെ പറ്റിയാണ്. വെണ്ട, പയറ്, മുളക്, വഴുതന, ഈ നാലിനും നമുക്ക് എല്ലാ ഒരു സീസണും നോക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് എല്ലാ സീസണിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വിള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീരയാണ്. ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മഴക്കാലത്ത് പറ്റുന്നതല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നട്ടിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വിളവെടുക്കാവുന്ന ഒന്നാണ് ചീര. അപ്പോൾ അതിനെങ്ങനെ വേണം, ഇപ്പോൾ വിത്ത് ഇടുകയാണെങ്കിൽ പോലും ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ പറിച്ച് നടുക, അല്ലെങ്കിൽ ആ തടത്തിൽ തന്നെ നമ്മൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോമൂത്രം അല്ലെങ്കിൽ ചാണക സ്ലറി നല്ല ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ അത് വിളവെടുക്കാവുന്ന രീതിയിൽ വളർന്നു വരും. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് മാസത്തോളം നമുക്ക്, അതായത് മെയ്യിലും ജൂണിലും നമുക്ക് വിളവെടുത്ത്, ഇപ്പം ജൂലൈയിലൊക്കെ നല്ല അടമഴ വരികയാണെങ്കിൽ നമുക്ക് വിളവ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമുക്ക് ചീര എന്താ പറയുക, നമുക്ക് അടുക്കള തോട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ചീര നമ്മൾ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച ചീരയാണ്. പച്ച ചീര അത്യാവശ്യം നല്ല മഴേനെ അത് സർവൈവ് ചെയ്യും. നമ്മൾ ഓൾ സീസൺ പറഞ്ഞപ്പോൾ ഒരു സാധനം വിട്ടുപോയി, നമ്മുടെ കോവൽ. കോവലിൻ്റെ ഒരു പന്തൽ നമ്മൾ ഈ മഴക്കാലത്ത് നട്ടു വളർത്തുക, വേനൽക്കാലത്ത് നട്ടു വളർത്തുക എന്നൊന്നും യാതൊരു പ്രത്യേകതയില്ല. ഏത് സമയത്ത് നമുക്കതിൻ്റെ നല്ല സ്റ്റെമ്മ് കിട്ടണോ അത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ നട്ടു വളർത്താം. എല്ലാ സീസണിലും നല്ല പോലെ കായ കിട്ടും. നല്ല മഴ വരുമ്പോൾ അല്പം കായ കുറഞ്ഞാലും നമ്മളതിനെ പ്രൂൺ ചെയ്തൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കായ ഒരു ആഴ്ചയിലൊരു കറിക്കൊക്കെ ഉള്ളത് അപ്പോഴും കിട്ടും. ഈ ഒരു മഴയുടെ നല്ല അടമഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നല്ല രീതിയിൽ അങ്ങോട്ട് വളട്ട് കൊടുത്ത് സ്പ്രെഡ് ചെയ്ത് നല്ല പോലെ നമുക്ക് കായ്ഫലം തരും. അപ്പോൾ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ സീസൺ നോക്കാതെ സ്ഥിരമായിട്ട് നമുക്ക് ഉണ്ടാവേണ്ട ഒന്നാണ് കോവൽ. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങയാണ്. മുരിങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീസൺ നോക്കി നമ്മൾ കൃഷി ചെയ്യേണ്ട സംഭവമല്ല, പക്ഷെ സീസൺ നോക്കി നടേണ്ട സംഭവമാണ്. നമ്മൾ മഴക്കാലത്തൊന്നും കൊണ്ടുവന്ന് മുരിങ്ങയുടെ സ്റ്റമ്മ് നട്ടാലൊന്നും പിടിക്കില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നല്ല വെയിൽ കിട്ടുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നല്ല നല്ല ഇനങ്ങളുടെ സ്റ്റമ്മ് കൊണ്ടുവന്നിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ നട്ടിട്ട് അതിനെ കുറേശ്ശെ വെള്ളം, അതും വല്ലാണ്ട് വെള്ളം കൊടുക്കരുത്. എപ്പോഴും മുരിങ്ങയ്ക്ക് വെള്ളം നമ്മൾ ഭയങ്കര ലിമിറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒന്നാണ്.
അതുപോലെ തന്നെ അപ്പോൾ അത് കുറേശ്ശെ വെള്ളം കൊടുത്ത് അതിനെ പൊടിപ്പിച്ചെടുത്ത് നമ്മൾ സംരക്ഷിക്കണം. ഈ ഒരു നല്ല വേനലിൽ അത് പൊടിച്ച് വന്നിട്ട് പിന്നീട് നമ്മൾ അതിനെ മഴക്കാലമൊക്കെ തുടങ്ങുമ്പോഴേക്കും ഫസ്റ്റ് മഴ വരണേക്കാളും മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കട്ട് ചെയ്ത സ്റ്റെമ്മാണല്ലോ മീൻസ് വെക്കേണ്ടത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയുടെ ഒരു മൂ ഒരു പീസ് കട്ട് ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും അതിന് വെള്ളം ഇറങ്ങുന്നതിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയെടുക്കണം. അന്നേരം നമുക്ക് പിന്നെ മഴക്കാലത്ത് അതിനെ തടം ഒന്ന് കൂട്ടിക്കൊടുത്ത് അല്പം പോലും വെള്ളം നിൽക്കാത്ത രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് നല്ല അടിപൊളിയായിട്ട് വളർന്ന് നമുക്ക് നെക്സ്റ്റ് ഇതിൽ നമുക്ക് വിളവ് തരും. അതുപോലെ നമുക്ക് ചെടിമുരിങ്ങ സീഡിട്ട് മുളപ്പിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ചെടിമുരിങ്ങയുടെ തൈ വാങ്ങിച്ച് വെക്കാം, അതൊന്നും കുഴപ്പമില്ല. ഏതാണെങ്കിലും നമുക്ക് വെള്ളം അല്പം പോലും നിൽക്കാത്ത രീതിയിൽ തടം കയറ്റി കൊടുത്തിട്ടുള്ള രീതിയിൽ വേണം മുരിങ്ങ നട്ടു വളർത്താനായിട്ട്. അതുപോലെ തന്നെ ഓൾ സീസണിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു വിളയാണ് നിത്യവഴുതന. ഇതിന് സീസണൊന്നുമില്ല, എല്ലാ കാലത്തും നമുക്കൊരു പന്തൽ, ചെറിയൊരു പന്തൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ സീസണിൽ നമുക്ക് കായകൾ കിട്ടുന്ന ഒന്നാണ്. അടുത്തതായിട്ട് വെള്ളരി വർഗ്ഗങ്ങളാണ്. വെള്ളരി വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവൽ, പീച്ചില്, ചുരക്ക, ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നട്ടു വളർത്താം. അതുപോലെ തന്നെ കുമ്പളം, മത്തൻ, വെള്ളരി, കുക്കുംബർ ഇതൊക്കെ നല്ല രീതിയിൽ നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്താവുന്ന ഒരു സീസണാണ് ഈ ഒരു മെയ് മാസം. അതുപോലെ തന്നെ കൊത്തമര, കുറ്റിയമര, വാളരിപ്പയർ, ശീമപ്പയർ അതൊക്കെ നമുക്ക് ഈ ഒരു സീസണിൽ നട്ടു വളർത്താം. അടുത്തതെന്ന് പറഞ്ഞാൽ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളെന്ന് പറഞ്ഞാൽ ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ, അതായത് മൊത്തം കിഴങ്ങ് വർഗ്ഗങ്ങൾ നമുക്ക് നട്ടു വളർത്തേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസമാണ്. അപ്പോൾ അത് നമ്മൾ ഇതുവരെ നട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഈ മെയ് മാസത്തിൽ നടാം. അപ്പോൾ ഇഞ്ചി, പ്രത്യേകിച്ച് ഇഞ്ചി മഞ്ഞളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് നട്ട് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം അത് അബ്സോർബ് ചെയ്ത് മൊത്തം ചീയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ഇപ്പം നട്ട് അതിനെ മുളപ്പിച്ചെടുക്കണം. അപ്പോൾ മഴക്കാലത്ത് അതിനെ വെള്ളം മീൻസ് ആ ഒരു മഴ കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വരും. അതിനനുസരിച്ച് നമ്മൾ വളങ്ങളിട്ട് കൊടുത്താൽ നല്ല വിളവും കിട്ടും. അതുപോലെ തന്നെ ചേന, ചേമ്പ്, കാച്ചിൽ അതൊക്കെ നമുക്ക് നട്ടു വളർത്താം. ഇതുപോലെ തന്നെ അവർ മുളച്ച് നല്ല രീതിയിൽ നമുക്ക് മഴക്കാലത്തേക്ക് വളർന്ന് മഴക്കാലം കഴിഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഡ്രൈ സീസൺ വരുമ്പോൾ നമുക്കതിൻ്റെ വിളവെടുക്കാനും പറ്റും. കിഴങ്ങ് വർഗ്ഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂർക്ക അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം. പക്ഷേ കൂർക്കയുടെ നടീൽ ടൈം ഇപ്പോഴല്ല, നല്ല മഴക്കാലത്താണ്. പക്ഷേ കൂർക്കയുടെ നടീൽ വസ്തു നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിപ്പം നടണം. ഇപ്പം നമ്മൾ അല്പം ഹൈറ്റിൽ ഒരു തടം എടുത്തിട്ട് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മണി, ഇപ്പോൾ ഒരു വീടിന് ആവശ്യമുള്ള ഒരു നാല് അഞ്ച് വാര നമുക്ക് കൂർക്ക കൃഷി ചെയ്യണമെങ്കിൽ ഒരു അര കിലോ കൂർക്ക നമ്മൾ വാങ്ങിച്ച് അതിനടുത്തടുത്ത് തന്നെ പാവിയിട്ട് മണ്ണൊക്കെ അല്പം ഇട്ട് കൊടുത്ത് അതിന് നല്ലപോലെ വെള്ളം നനച്ച് മുളപ്പിച്ചെടുക്കുക. പിന്നീട് അത് ഈ മഴക്കാലമൊക്കെ മീൻസ് നമ്മുടെ മെയ്യിലും ജൂണിലൊക്കെ കിട്ടണ മഴ ഇല്ല, അത് നല്ല പോലെ തകച്ച് വരും. അതിൻ്റെ തലപ്പാണ് നമ്മുടെ നടീൽ വസ്തു. അപ്പോൾ നമ്മൾ ജൂലൈ ആദ്യം തന്നെ അതിൻ്റെ തലപ്പാണ് നമ്മളെടുത്തിട്ട് നമ്മൾ നടാൻ നോക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് പലപ്പോഴും നോക്കുമ്പോൾ ഇതിൻ്റെ തലപ്പൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു അര കിലോ കൂർക്ക വാങ്ങിച്ച് അത് മുളപ്പിച്ചെടുത്ത് അതിനെ നല്ല രീതിയിൽ ചാണകവെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളം കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് വരും. ആ വളർച്ച അത് നമ്മൾ നുള്ളി ജൂലൈ മാസത്തിലാണ് നമ്മൾ തട തടമൊരുക്കി അതിലേക്ക് നടേണ്ടത്. എന്നാലും അത് നട്ട് വളർത്താൻ പറ്റിയ സമയം ഇപ്പോഴാണ്. മധുരക്കിഴങ്ങിൻ്റെ വള്ളി നട്ടു വളർത്തേണ്ട സമയം ഇത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായി കൃഷി ചെയ്യുമ്പോഴും ഒരു സീസണിലും ഒരു കൃഷിക്കും മറക്കാതെ ചെയ്യേണ്ട കാര്യം കുമ്മായ ഇട്ടിട്ട് മണ്ണൊരുക്കുക എന്നുള്ളതാണ്. കുമ്മായോ ഡോളമേറ്റോ പച്ചക്കക്കയോ ഇട്ടിട്ട് മണ്ണൊരുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കറിവേപ്പ് അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായിട്ടും വേണ്ട ഒന്നാണ് കറിവേപ്പ്. കറിവേപ്പ് ഇപ്പോൾ നമുക്ക് പുതിയ തൈകൾ നമുക്ക് എല്ലാ സമയത്തും നമുക്ക് നട്ട് വളർത്താം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കറിവേപ്പിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടമഴ വരണേക്കാളും, അതായത് ഒരു മെയ് മെയ് മാസം പകുതിയാകുമ്പോൾ നമ്മളതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കറിവേപ്പ് കണ്ടമാനം വളർന്നു പോയാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല. അപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് ആ മുറിവിലൊക്കെ നമ്മൾ ഒരു ആൻറ്റി ഫംഗൽ പൗഡറോ അല്ലെങ്കിൽ ചാണകം നമ്മൾ ഒരു തൊപ്പി വെക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, ഉണ്ട ആക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് പ്രൂൺ ചെയ്ത് നല്ല പോലെ വെള്ളം അതുപോലെ വളം ഇട്ട് കൊടുക്കേണ്ട ഒരു സമയമാണ് ഈ ഒരു സമയം. അപ്പോൾ നല്ല മഴ വരുമ്പോൾ അത് നല്ല രീതിയിൽ തകച്ച് വളരും ചെയ്യും. ഈ കുറച്ച് നാളായിട്ട് കറിവേപ്പ് വെട്ടാതെ ഭയങ്കര സൈസിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റമ്മ് വെട്ടുക, മെയിനായിട്ടുള്ള ഒരു സ്റ്റമ്മ് വെട്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ വെള്ളം കടക്കാത്ത മാതിരി അതിനെ സംരക്ഷിച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് നല്ല രീതിയിൽ പൊടിപ്പ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ അടുത്ത ഒരു സ്റ്റമ്മ് വെട്ടാൻ പാടുള്ളൂ. അങ്ങനെ വെട്ടി വെട്ടി ഇനിയെങ്കിലും നമുക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ അതിനെ സെറ്റാക്കി നിർത്താം. അപ്പോൾ നമ്മൾ മഴക്കാലത്തേക്ക് പറ്റുന്ന ഏതൊക്കെ വിളകളാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടൻ വിത്തുകൾ കഴിവതും നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാവുമ്പോൾ ഈ ഒരു മഴേനൊക്കെ സർവൈവ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വിളവ് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെ സീഡുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ അതിന് എന്തൊക്കെ കെയറാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളതും അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഈ മെയ് മാസത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വിജയകരമായി നട്ടു വളർത്താൻ പറ്റുന്നത് മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ട സീഡ്സൊക്കെ നല്ല സീഡ്സ് കണ്ടെത്തുക. ഇനി നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.